ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മട്ടന്നൂരിൽ നടന്നു മട്ടന്നൂർ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മജീദ് ഉദ്ഘാടനം ചെയ്തു പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണ യോഗം നഗരസഭാ ചെയർമാൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു ശൈലി രോഗങ്ങളെ കുറിച്ചും ഒക്കെ നല്ല ചടങ്ങിൽ നഗരസഭയുടെ ഇപ്പോഴുള്ള ഭരണസമിതി രണ്ടര വർഷം കഴിഞ്ഞിരിക്കും ഈ രണ്ടര വർഷ കാലത്തിനിടയിൽ പ്രധാനമായും മൂന്ന് തവണയാണ് നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആ മൂന്ന് തവണയും വളരെ വിപുലമായ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഇത്തവണയും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഈ നഗരസഭക്കകത്ത് മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ എന്നുള്ളതാണ് ഈ വലിയ ജനപങ്കാളത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളം പല കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും എപ്പോഴും അനുഭവം മാലിന്യ പ്രശ്നങ്ങളും അതുപോലെ സാംക്രമിക രോഗങ്ങളുടെ പ്രശ്നങ്ങളുമാണ് ജനസംഖ്യ കൂടുതലും വിസ്തൃതി കുറവുമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം നമുക്കറിയാം ഇന്ത്യയുടെ ഭൂപടത്തിൽ നോക്കിയാൽ ജില്ലാ സർവേലൻസ് ഓഫീസറും ഡെപ്യൂട്ടി ഡി എംഒയും ഡോക്ടർ കെ സി സച്ചിൻ അധ്യക്ഷനായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പ്രസീന വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി കെ സുഗതൻ കൗൺസിലർമാരായ രാഘവൻ മധുസൂദനൻ വാഹിദ ജില്ലാ വി ബി ഡി കൺട്രോൾ ഓഫീസർ ഡോക്ടർ ഷിനി ജില്ലാ ഡെപ്യൂട്ടി മാസ് മീഡിയ ഓഫീസർ ടി സുധീഷ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സുഷമ ബയോളജിസ്റ്റ് സി പി രമേശൻ ക്ലീൻ സിറ്റി മാനേജർ കെ കെ കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു ഗ്രാമിക ന്യൂസ് മട്ടന്നൂർ